അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ എങ്ങനെ മധ്യ തിരുവിതാംകൂറിലെങ്കിലും സീറ്റിലൊക്കെ നിൽക്കാവോ എന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാനപ്പോ അവരോട് പറഞ്ഞു, എനിക്കതിനുള്ള കഴിവില്ല, ഒരു എം എൽ എ ആകാനുള്ള കഴിവില്ല. കാര്യം ഒന്ന്, സമയത്തിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ പ്രശ്നം, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, വീട്ടിൽ രണ്ട് മക്കളുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്, കുറെ ലോണുകൾ അടച്ചു തീർക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് ഇല്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ക്യാമ്പയിൻ അടക്കമുള്ള കാര്യങ്ങളാണെങ്കിൽ, അപ്പൊ എന്നോട് ഒന്ന് രണ്ട് പാർട്ടിയിലെ നേതാക്കളും അവരുടെ ഫീലേഴ്സും അല്ലെങ്കിൽ അവരുടെ കണക്ടിങ് പീപ്പിളും ഒക്കെ പറയുന്ന ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തദ്ദേശത്തിന് വന്നപ്പം ഒരുപാട് കോൺഗ്രസ്സുകാർ അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചോണ്ട് പോയി. ഞാനപ്പം എന്തുകൊണ്ടാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്ന് റീസണും പറഞ്ഞു. എന്റെ അതായത് വോട്ട് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിലോ അവരോട് എതിരഭിപ്രായം പറഞ്ഞ് പറഞ്ഞാലോ സി പി എം വർഗശത്രുവായിട്ടും നമ്മുടെ ബി ജെ പി ദേശവിരുദ്ധനായിട്ടും ഒക്കെ മുദ്ര കുത്തും. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ലോകത്തിലെ എല്ലാ വിഷയങ്ങളും ഒരു സഖാവിന്റെ തലയിലൂടെ ഓടുകയും നമ്മളിത് കണ്ട ആ ലോകത്തിന്റെ ഭാരം മുഴുവൻ നമ്മളുടെ പുറത്ത് ഇറക്കി വെക്കുമെന്ന് സംശയം തോന്നും. ബി ജെ പി ആണെങ്കിൽ അലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ പലപ്പോഴും ബംഗ്ലാദേശി ഇൻഫിൽട്രേഷനും ഭാരതമാതാവിന്റെ രക്ഷയും ഇതെല്ലാമാണ് അവരുടെ കാര്യം. കോൺഗ്രസ്സുകാരൻ കുറച്ചുകൂടെ അപ്രോച്ചബിൾ ആണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നടന്ന ക്രിസ്മസ് ആക്രമണ സംഭവങ്ങൾ ക്രിസ്ത്യാനികളോട് സ്നേഹം കൂടിയിട്ട് ആക്രമിച്ചൊന്നുമല്ലല്ലോ, സാന്റാക്ലോസിനെ അടിച്ചു പൊളിച്ചതല്ലല്ലോ. ഈ സിമ്പിൾ കാര്യത്തെ കോൺഗ്രസ്സുകാർ നേരിട്ട് പറയാതെ മതേതരത്വം എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് വരും. നമ്മുടെ എം എ ബേബി സാറിനെ സി പി എമ്മിന്റെ ഭാഷയിൽ വിശ്വമാനവികതയും ആർട്ടിക്കിൾ പതിനാലും പത്തൊമ്പതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും സമാസമം ചേരുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്നൊക്കെ പറയും. അതായത് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരന് ഈ സാധനം മനസ്സിലാവണ്ടേ? ഈ ഡോക്ടർ അരുൺകുമാറിനും ഡോക്ടറേറ്റ് ഉള്ളവർക്കും മാത്രം മനസ്സിലായതെയോ?
സുരേഷ് ഗോപി ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്കും വേണം ഒരു പിടി. കൈ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇനി എനിക്കും വേണം ഒരു പിടി എന്ന് വെച്ചാൽ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണ എനിക്കും വേണം.
അതായത് മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ ഞാനും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ഗസ്റ്റ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ മുസ്ലിം സമുദായത്തോടും മുസ്ലിം ലീഗിനോടും പറയുകയാണ്, ഈ രാഹുൽ ഈശ്വർ ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണ്, സ്ലോ പോയിസൺ ആണ് എന്നൊക്കെ. എല്ലാ ദിവസവും രാവിലെ എണീച്ച് മുസ്ലിങ്ങളെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്ര നിർമ്മാണം നടക്കില്ലല്ലോ.
ഈ സമീപിച്ചവരോട് രാഹുൽ മനസ്സ് തുറന്നോ എന്നുള്ളതായിരിക്കുമല്ലോ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്.
ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞു.
രാഹുൽ ഈശ്വർ കേരളത്തിലെ ഒറ്റയാൾ പ്രതിപക്ഷം. രാഹുൽ welcome. ഇതിനകം ചാനലുകൾ വാർത്തകൾ വന്നു തുടങ്ങുകയാണ്.
Thank you.
അതായത് രാഹുൽ ഈശ്വർ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അത് ചെങ്ങന്നൂരാണോ തിരുവല്ലയാണോ അതുപോലെ കൊട്ടാരക്കരയാണോ എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എവിടെയാണ് രാഹുൽ മത്സരിക്കാൻ പോകുന്നത്?
എന്നെ കാണാമോ? അല്ല, ഞാൻ ഫിറോസിയോട് മുമ്പൊരിക്കൽ സംസാരിച്ചതുപോലെ എനിക്ക് വളച്ചു കെട്ടി പറയണ ശീലമില്ല.
കാണാം കാണാം.
അതായത് ഞാൻ വളരെ വളരെ കഴിയുന്നത്ര സ്വീറ്റായി, സോഫ്റ്റായി, ഷുഗർ കോട്ട് ചെയ്ത് എന്നാൽ ഓണസ്റ്റായി ട്രൂത്ത് പറയുന്ന വ്യക്തിയാണ്.
അതെ,
വളരെ ഇത്തരം കാര്യങ്ങളിലെ നമുക്ക് ട്രൂത്ത് പറയുന്നൊരു കാര്യമില്ല. അപ്പൊ ഇന്നലെ മനോരമക്കാർ എന്നോട് വന്ന് അതിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നിരുന്നു. മനോരമയിലെ അത്യാവശ്യം നല്ല സീനിയർ ജേർണലിസ്റ്റായ ശ്രീ ദീപു രേവതിജിയാണ് വന്നത്. അദ്ദേഹം എന്നോട് ചോദിക്കുന്നതിന്റെ ഭാഗമായി ഞാൻ പുരുഷ കമ്മീഷൻ വേണമെന്നും പുരുഷ കമ്മീഷൻ ബില്ലിന്റെ കാര്യമൊക്കെ പറയുകയും അതിന്റെ ഭാഗമായിട്ടും അതിന്റെ കൂടെയും സി പി എം മാറണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ
സി, അത് നമ്മൾ രഹസ്യമാക്കി വെക്കുന്നതിനാ ഞാൻ ഈ സി പി എം അനുഭാവി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പം ഞാൻ സി പി എം മാറണമെന്നും കോൺഗ്രസ് വരുന്നതാണ് നല്ലതെന്നും അടുപ്പിച്ച് ഒരു ഭരണവും വരരുത്. അടുപ്പിച്ച് ആരുടെ ആണെങ്കിലും ഇപ്പം ഡൽഹിയിൽ മൂന്ന് തവണ കോൺഗ്രസ് ഭരിച്ചു, ഷീലാ ദീക്ഷിത് ഭരിച്ചു, അതായത് പതിനഞ്ച് വർഷം. ഇപ്പം ഡൽഹിയിൽ കോൺഗ്രസ് പൂജ്യമാണ്. അതിന്റെ കാര്യം അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ, കാര്യം ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് വർഷം ഭരിച്ച വെസ്റ്റ് ബംഗാൾ, ഏത് പാർട്ടിയും എന്താ പറയണേ, ഒരു ഇരുമ്പിൽ തുരുമ്പെടുക്കുന്നത് പോലെ ഇല്ലാതാകും അവിടെ ഭരണത്തിൽ ഈ അട്ടിയടിപ്പിച്ച് കിടന്നാൽ. അതുകൊണ്ട് സി പി എം മാറണം, കോൺഗ്രസ് വരുന്നതാണ് കേരളത്തിന് നല്ലത്. നല്ല കമ്മ്യൂണിസ്റ്റുകാരും നല്ല ബി ജെ പിക്കാരും കൂടെ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ എങ്ങനെ മധ്യ തിരുവിതാംകൂറിലെ എങ്കിലും സീറ്റിലൊക്കെ നിൽക്കാവോ എന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാനപ്പോ അവരോട് പറഞ്ഞു എനിക്കതിനുള്ള കഴിവില്ല, ഒരു എം എൽ എ ആകാനുള്ള കഴിവില്ല. കാര്യം ഒന്ന് സമയത്തിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ പ്രശ്നം, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, വീട്ടിൽ രണ്ട് മക്കളുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്, കുറെ ലോണുകൾ അടച്ചു തീർക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് ഇല്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ക്യാമ്പയിൻ അടക്കമുള്ള കാര്യങ്ങളാണെങ്കിൽ വരാൻ എനിക്ക് താല്പര്യം. കാര്യം സി പി എമ്മും എൽ ഡി എഫും മാറണം, പത്ത് വർഷം കിട്ടിയല്ലോ, ഇനി ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി വരട്ടെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇതാണ് മറ്റേ ഇലക്ഷൻ നിൽക്കുന്നു, ഇലക്ഷൻ സീറ്റ് ഇതായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് ഒന്ന് രണ്ട് പാർട്ടിയിലെ നേതാക്കളും അവരുടെ ഫീലേഴ്സും അല്ലെങ്കിൽ അവരുടെ കണക്ടിങ് പീപ്പിളും ഒക്കെ പറയുന്ന ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ മെൻസ് കമ്മീഷൻ ചെയ്യുന്നത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ടിയല്ല, നിഷ്പക്ഷമായ ഒരു രാഷ്ട്രീയ സ്പേസ് ഉണ്ടാകണം വനിതാ കമ്മീഷനെ പോലെ, യുവജന കമ്മീഷനെ പോലെ, മനുഷ്യാവകാശ കമ്മീഷനെ പോലെ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ കോൺഗ്രസ് വരികയാണെങ്കിൽ നല്ലതാണ്. ഇതൊരു കോൺഗ്രസ് എം എൽ എ ആണ്, എൽദോസ് കുന്നപ്പള്ളിയാണ് ഈ ബില്ല് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ എൽദോസ് അടക്കമുള്ള ആൾക്കാർ ഈ വിഷയത്തോട് അനുഭവമാണ്. ഞാൻ ചാണ്ടി ഉമ്മനെ ഈ വിഷയത്തിൽ കണ്ടിരുന്നു, സി പി എമ്മിലെ കടകംപള്ളി സുരേന്ദ്രൻജിയെ കണ്ടിരുന്നു, മുകേഷ് ശ്രീ മുകേഷിനോട് സംസാരിച്ചു, അങ്ങനെ ശ്രീ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ മുൻ പ്രസിഡന്റ് ഉള്ളവൻ കണ്ടിരുന്നു. സി, ഇങ്ങനെ ഒരു സ്പേസ് വേണമെന്ന് ആഗ്രഹിക്കുന്നു, ഇത്രേ പറഞ്ഞുള്ളൂ. പക്ഷേ മീഡിയക്കാർ പലതും കണക്ട് ചെയ്ത് അതൊരു നെറേറ്റീവ് ആക്കിയതാണ് എന്നുള്ളതാണ് സത്യം.
രാഹുലിനോട് രാഹുലിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് എനിക്കറിയില്ല. ഞാൻ ഈ എന്റെ വാട്സാപ്പ് ചാറ്റുകൾ എടുത്ത് നോക്കുകയായിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലൊരു സെഷന് ഇരുന്ന ശേഷം, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയാണ് ഞാൻ ആ ചാറ്റ് നോക്കി. അന്ന് ഞാൻ രാഹുലിനോട് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, രാഹുൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എന്തായാലും നമ്മളൊരു പോരാട്ട മുഖത്താണ്, അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകുന്നതും രാഹുലിനെ പോലെ ഒരാൾ നിയമസഭയിലേക്ക് വരേണ്ടതും ഒക്കെ ആവശ്യമാണെന്ന് എന്റെ വ്യക്തിപരമായ ഒരു, നമ്മൾ ഒരുപാട് പേരെ രാഷ്ട്രീയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, പൊതു ഇടത്തിൽ നിൽക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ രാഹുലിനെ പോലെ ഒരാളിന് അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ വരാനും കേരളത്തിന്റെ നിയമസഭയിലേക്ക് വരാനും ജനങ്ങളുടെ ജെനുവിനായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും കൃത്യമായിട്ടത് പ്രസന്റ് ചെയ്യാനും അതിനുവേണ്ടി ഡിബേറ്റ് ചെയ്യാനും അതിനുവേണ്ടി ഇറങ്ങി നടക്കാനും ഒക്കെ രാഹുലിനെ പോലെ ഒരു ആക്ടിവിസ്റ്റിന് പറ്റും എന്നുള്ളത് കൊണ്ടാണ് അന്ന് ചോദിച്ചത്. അന്ന് രാഹുൽ പറഞ്ഞു അങ്ങനെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല എന്നാണ് അന്ന് രാ-
ഫിറോസി പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ട്, ഇത്രയും നാടകീയമായിട്ട് നിങ്ങൾ എന്തിനാണ് പറയുന്നത് വരില്ല എന്ന്. അത് കാര്യം സി അങ്ങനെ ജെനുവിൻലി ഇപ്പോഴും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ സി അങ്ങനെ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ ക്യാമ്പയിനോ കാര്യങ്ങളോ വിളിച്ച ഇപ്പം തദ്ദേശത്തിന് വന്നപ്പം ഒരുപാട് കോൺഗ്രസ്സുകാർ അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഞാനപ്പം എന്തുകൊണ്ടാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്ന് റീസണും പറഞ്ഞു. എന്റെ ആ റീസൺ വളരെ എന്റെ വിശ്വാസത്തിൽ വാലിഡ് ആണ്. അതായത് ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്റെ അമ്മ രാജീവ് ചന്ദ്രശേഖർജിക്കാണ് വോട്ട് ചെയ്തത്, ഞാൻ ശശി തരൂരിനാണ് വോട്ട് ചെയ്യുന്നത്, ദീപയ്ക്കും ശശി തരൂരിനാണ് വോട്ട് ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖർജി ഗംഭീര കാൻഡിഡേറ്റ് ആണ് തിരുവനന്തപുരത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് സച്ചിൻ ടെണ്ടുൽക്കർ വേഴ്സസ് ലാറയാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രായത്തിലെ ഭാഷയെ പറഞ്ഞ. അതായത് ശശി തരൂർ സച്ചിൻ ടെണ്ടുൽക്കറും രാജീവ് ചന്ദ്രശേഖർ ബ്രെയിൻ ലാറയുമാണ്.
അതെ.
രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമായ സിമിലർ പ്രൊഫൈലുള്ള ആൾക്കാർ. പക്ഷെ എനിക്ക് സച്ചിനെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ സച്ചിന് വോട്ട് ചെയ്തു. അമ്മ രാജീവ് ചന്ദ്രശേഖർജിക്കാണ്. അമ്മ യോഗക്ഷേമ സഭ, ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന വനിതാ പ്രസിഡന്റ് ഒക്കെയാണ്. അവരുടെ ക്യാമ്പയിനും മറ്റുമൊക്കെ രാജീവ് ചന്ദ്രശേഖർജിയെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ ഒരുമിച്ച് കാറിൽ പോയി വോട്ട് ചെയ്തു, തിരിച്ചു വന്നു. സി ഇതല്ലേ നമ്മുടെ നാടിന്റെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. അപ്പൊ ഞാൻ ശശി തരൂരിനാണ് വോട്ട് ചെയ്യുന്നത്. അത് ഞാൻ ഇങ്ങനെ രഹസ്യമായൊന്നും വെക്കുന്ന കാര്യമില്ല. അപ്പോ എനിക്ക് കൂടുതൽ ആ ലീനിങ് ആണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല. സി നമ്മുടെ നാട്ടിൽ നിഷ്പക്ഷമായി എന്തുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സി പി എമ്മിന് നമ്മളോട് വോട്ട് ചോദിച്ചു വോട്ട് കൊടുത്തില്ലെന്നിരിക്കട്ടെ, സി പി എംകാർ എന്നും അടുത്ത പ്രാവശ്യം നമ്മളെ കാണുമ്പോൾ ഇവൻ നമ്മുടെ വർഗ ശത്രുവാണ്, ഇവൻ നമ്മുടെ പാർട്ടിയുടെ ശത്രുവാണ്, ഈ ഒരു ഭാവം അവരിലുണ്ടാവും. ബി ജെ പിക്കാർ വോട്ട് ചോദിച്ചിരിക്കട്ടെ, ഇവൻ രാജ്യദ്രോഹിയാണ്, ഇവൻ ദേശവിരുദ്ധനാണ് എന്നുള്ള ഒരു ആംഗിൾ ഉണ്ടാവും. കോൺഗ്രസ്സുകാർ വോട്ട് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിലും അടുത്ത തവണ കോൺഗ്രസ്സുകാർ വന്ന് വീണ്ടും വോട്ട് ചോദിക്കും. അതാണ് കോൺഗ്രസിന്റെ ഒരു നന്മ. അതായത് വോട്ട് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിലോ അവരോട് എതിരഭിപ്രായം പറഞ്ഞ പറഞ്ഞാലോ സി പി എം വർഗശത്രുവായിട്ടും നമ്മുടെ ബി ജെ പി ദേശവിരുദ്ധനായിട്ടും ഒക്കെ മുദ്ര കുത്തും. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇതാണ് കോൺഗ്രസിൽ ഞാൻ കാണുന്ന ഒരു നന്മ. നമ്മുടെ രമേശ് പിഷാരടി പറയുന്ന പോലെ അത്യാവശ്യം എല്ലാവരും നോക്കി ചിരിക്കും. ഇപ്പൊ സി പി എമ്മിന്റെ ഒരു സഖാവിനെ കാണുകയാണെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ ടെൻഷനും അവന്റെ മുഖത്താണെന്നാണ് അവന്റെ ഭാവം. വെനിസ്വേലയിലെ എണ്ണപ്പാടങ്ങളിൽ അമേരിക്ക ചെയ്യുന്നു, അത് ഇമ്പോർട്ടന്റ് വിഷയമാണ്, ഇതിനെ പ്രതിഷേധിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അങ്ങനെ ലോകത്തിലെ എല്ലാ വിഷയങ്ങളും ഒരു സഖാവിന്റെ തലയിലൂടെ ഓടുകയും നമ്മളത് കണ്ട ആ ലോകത്തിന്റെ ഭാരം മുഴുവൻ നമ്മളുടെ പുറത്ത് ഇറക്കി വെക്കുമെന്ന് സംശയം തോന്നും. ബി ജെ പി ആണെങ്കിൽ അലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ പലപ്പോഴും ബംഗ്ലാദേശി ഇൻഫിൽട്രേഷനും ഭാരതമാതാവിന്റെ രക്ഷയും ഇതെല്ലാം അവരുടെ കാര്യം. കോൺഗ്രസ്സുകാരൻ കുറച്ചുകൂടെ അപ്രോച്ചബിൾ ആണ്. അവന് വോട്ട് കൊടുത്തില്ലെങ്കിൽ അവൻ നമ്മളോട് ദേഷ്യപ്പെടില്ല, അവൻ അടുത്ത തവണ വീണ്ടും നമ്മുടെ അടുത്ത് ചിരിച്ചുകൊണ്ട് വരും. ഇതാണ് ഞാൻ കാണുന്ന ഗുണങ്ങളിലൊന്ന്. രണ്ട്, കേരളത്തിലെ റിയലിസ്റ്റിക് ചാൻസ്, ഒരു ലെഫ്റ്റ് സെന്റർ ലെഫ്റ്റോ ലെഫ്റ്റ് നിൽക്കുന്ന ഒരു ഗവൺമെന്റോ വന്നു. കോൺഗ്രസ് കുറച്ചുകൂടി ഒരു സെൻട്രിസ്റ്റ് പാർട്ടിയാണ്. അതായത് ബി ജെ പിയിലെ എല്ലാവർക്കും ഇല്ലെങ്കിലും ബി ജെ പിയുടെ അടിത്തട്ടുകളിൽ മുസ്ലിം വിരോധമുണ്ട്. അതുണ്ടെന്ന് ബി ജെ പിക്കും അറിയാം, നമുക്കും അറിയാം. പിന്നെ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യം എന്താ? രഹസ്യമായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രാജീവ് ചന്ദ്രശേഖർജിക്കില്ല, കുമ്മനം രാജശേഖരൻ ചേട്ടനില്ല, അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിക്കില്ല. പക്ഷേ അവരുടെ ഒരു സെക്ഷൻ ഓഫ് ക്രൗഡിന് ഒരു മുസ്ലിം വിരോധവും നോർത്ത് ഇന്ത്യ വിശിഷ്യ ഒരു ക്രിസ്ത്യൻ വിരോധവും കാര്യമായിട്ടുണ്ട്. ഇതൊരു ഇതൊരു ഇഷ്യൂ ആണ്. ഇതേപോലെ സി പി എമ്മിന്റെ ഒരു തലത്തിൽ ഒരു ബ്രാഹ്മണ വിരോധവും സവർണ ഹിന്ദു വിരോധമോ അല്ലെങ്കിൽ എതിരും തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും ഉണ്ട്. ഇത് നമുക്കെല്ലാം അറിയാവുന്നതല്ലേ? ഇത് മറച്ചു വെക്കുന്ന എന്തിനാ കാര്യം?
ഇങ്ങനെ ഞാൻ അല്ലെന്ന് പറഞ്ഞാൽ അല്ലെന്ന് ആൾക്കാർ വിശ്വസിക്കും. ഇല്ല, ബി ജെ പി കടുത്ത മതേതര പാർട്ടിയാണ്, കണ്ടില്ലേ രാജീവ് ചന്ദ്രശേഖർജി എല്ലാ മുസ്ലിം വീടുകളിലേക്കും പോകാൻ തീരുമാനിച്ചു, അബ്ദുൽ കലാമിനെ ബി ജെ പി പ്രസിഡന്റ് ആക്കി എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരോധം ബി ജെ പിയുടെ അടിത്തട്ടുകൾ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ നമുക്ക് അറിഞ്ഞൂടെ ഇല്ല. ഇപ്പൊ ഉദാഹരണം, പത്ത് വർഷം മുമ്പ് കേരളത്തിലെ Christian outreach B J P തുടങ്ങിയിരുന്നില്ല. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നടന്ന ക്രിസ്മസ് ആക്രമണ സംഭവങ്ങൾ ക്രിസ്ത്യാനികളോട് സ്നേഹം കൂടിയിട്ട് ആക്രമിച്ചൊന്നുമല്ലല്ലോ, സാന്താക്ലോസിനെ അടിച്ചു പൊളിച്ചതല്ലല്ലോ.
ഉം.
അപ്പം ബി ജെ പിക്ക് ഒരു ഹിന്ദുത്വ അപരത്വമുണ്ട്. അതായത് ഹിന്ദുത്വം എന്ന് പറയുന്നവരുടെ അത് ഹിന്ദു അല്ല, ഹിന്ദുത്വം പ്ലസ് അതിനൊരു അപരൻ, ശത്രു, എതിരാളി വേണമെന്നുള്ളത്. സി പി എം അതേപോലെ കണ്ടോ, ഉള്ളിന്റെ ഉള്ളിൽ പറയുന്നത് ഇവനെല്ലാം ഫ്യൂഡൽ, മറ്റേ ബ്രാഹ്മണിക്കൽ ഫ്യൂഡൽ സ്ഥാനത്തിന്റെ ആൾക്കാരാണെന്നുള്ളതാണ്. നമുക്കൊരു ബാലൻസ് വേണമെങ്കിൽ കോൺഗ്രസ് വേണം. അതുകൊണ്ടാണ് ഞാനും ഫിറോസിയും ഒക്കെ പഠിച്ച സ്കൂൾ പുസ്തകത്തിൽ ഒരു വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാനും ഫിറോസിയും ഒക്കെ പഠിച്ച സ്കൂൾ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിരുന്നത് ഇത് ത്യാഗവും ഇത് സമാധാനവും ഇത് ഫലഭൂയിഷ്ടിയുമാണെന്നാണ്.
ആ,
അതായത് നമ്മുടെ ഇന്ത്യയുടെ കൊടി. പക്ഷെ അങ്ങനെ അല്ല, എന്ത് ചെയ്യാൻ പറ്റും? ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഹിന്ദു, ഇത് ക്രിസ്ത്യൻ, ഇത് മുസ്ലിം, ഇവര് മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഈ ഇന്ത്യയുടെ കൊടി. മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെ പറഞ്ഞ കാരണങ്ങളിലൊന്ന് ഈ മഹാത്മാഗാന്ധി ഈ കാവി പതാക മാറ്റി ത്രിവർണ പതാക ആക്കി എന്നുള്ളതാണ്. ഗോഡ്സെ പല റീസൺസ് പറയുന്നുണ്ട്. അതിൽ ഒരു റീസൺ കാവി പതാക മാറ്റി ത്രിവർണ്ണമാക്കി. ഇത്ര സിമ്പിൾ അല്ലേ നമ്മുടെ രാജ്യത്തിലെ കാര്യം? ഈ സിമ്പിൾ കാര്യത്തെ കോൺഗ്രസ്സുകാർ നേരിട്ട് പറയാതെ മതേതരത്വം എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് വരും. നമ്മുടെ എം എ ബേബി സാറിനെ സി പി എമ്മിന്റെ ഭാഷയിൽ വിശ്വമാനവികതയും ആർട്ടിക്കിൾ പതിനാലും പത്തൊമ്പതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും സമാസമം ചേരുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്നൊക്കെ പറയും. സാധാരണക്കാരന് മനസ്സിലാവണ്ടേ? അതായത് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരന് ഈ സാധനം മനസ്സിലാവണ്ടേ? ഈ ഡോക്ടർ അരുൺകുമാറിനും ഡോക്ടറേറ്റ് ഉള്ളവർക്കും മാത്രം മനസ്സിലായതെയോ? അല്ലെങ്കിൽ ഈ ഭയങ്കര മാധ്യമ വിശാരദന്മാർക്ക് മനസ്സിലായതി? അതാണ് ഗാന്ധിജി പറഞ്ഞ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, മുസ്ലിം ഉണ്ട്, ഈ ബാലൻസിൽ അങ്ങ് പോയാൽ മതി. അതാണ് കേരളത്തിൽ കറക്റ്റ് ഉണ്ടാവുന്നത്. ആ രാഷ്ട്രീയം മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമുണ്ട്.
അതെ, രാഹുൽ ഉന്നയിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉന്നയിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നു അത്രയും കണിശമായോ അത്രയും കൃത്യമായോ നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കൾക്കോ പോലും പറയാൻ പറ്റാത്ത തരത്തിൽ പവർഫുള്ളായി രാഹുൽ തന്നെ പറയുന്നത് പോലെ ഏറ്റവും സാധാരണക്കാരനും മത്തായിക്ക്, നമ്മൾ സാധാരണ ജേർണലിസ്റ്റിൽ മത്തായിക്ക് മനസ്സിലാകുക എന്നാണ് പറയാ, ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ അത് പ്രസന്റ് ചെയ്യുന്നു, അവരുടെ മനസ്സുകളിലേക്ക് നേരിട്ടെത്തിക്കാൻ രാഹുലിന് കഴിയുന്നു. അതേ സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ രാഹുൽ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്, സുരേഷ് ഗോപി ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്കും വേണം ഒരു പിടി, കൈ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇനി എനിക്കും വേണം ഒരു പിടി എന്ന് വെച്ചാൽ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണ എനിക്കും വേണം. അങ്ങനെയാണ് അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായി മാറുന്നത്. രാഹുലിന് അങ്ങനെ ഒരു കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ട്. അങ്ങനെയല്ലേ കരുതേണ്ടത്?
അതായത് എനിക്ക് ഇതൊരു സ്പെക്ട്രം ആണെങ്കിൽ, ഒരു പൊളിറ്റിക്കൽ സ്പെക്ട്രമായിട്ട് നമ്മൾ എടുത്താൽ ഞാനൊക്കെ നിൽക്കുന്നത് ഒരു സെന്റർ റൈറ്റ് സ്പേസ് ആണ്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ശ്രീ വി ഡി സതീശൻ നിൽക്കുന്നത് സെന്റർ ലെഫ്റ്റ് ആണ്, വി ടി ബൽറാം നിൽക്കുന്നത് സെന്റർ ലെഫ്റ്റ് ആണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നെഹ്റുവിയനും സെന്റർ ലെഫ്റ്റുമാണ്. കൗതുകം എന്ന് പറയട്ടെ, ഞങ്ങൾ ഈ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തുടങ്ങുന്നതിന് രണ്ടു മാസം മുമ്പ് മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ സ്റ്റേജിൽ വെച്ച് അടിയായതാണ്. അതായത് മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ ഞാനും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ഗസ്റ്റ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ മുസ്ലിം സമുദായത്തോടും മുസ്ലിം ലീഗിനോടും പറയുകയാണ്, ഈ രാഹുൽ ഈശ്വർ ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണ്, സ്ലോ പോയിസൺ ആണ് എന്നൊക്കെ. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന്റെ ചർച്ചയിൽ ന്യൂസ് അവറിൽ ഇരുന്നിട്ട് എന്നെ കുറിച്ച് അതേപോലെ ആ ദിവസങ്ങളിലെ ഒരു ചർച്ചയിൽ അർണബ് ഗോസ്വാമി നോർത്ത് ഇന്ത്യയിൽ സ്ലോ ഫാസ്റ്റ് പോയിസൺ ആണ്, രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാർ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും സ്ലോ പോയിസൺ ആണ്. ഇതൊരു നെഹ്റൂവിയൻ ലൈനാണ്. ഞാൻ അതിനോട് ബഹുമാന മത്സരം വിയോജിക്കുന്ന വ്യക്തിയാണ്. ഞാൻ സർദാർ പട്ടേൽ, ഗാന്ധി മുതൽ സർദാർ പട്ടേൽ വരെയുള്ള സെന്റർ റൈറ്റ് സ്പേസ് നിൽക്കുന്ന വ്യക്തിയാണ്. രാഹുൽ മാങ്കൂട്ടത്തില്, ശ്രീ വി ടി ബൽറാം, നമ്മുടെ വി ഡി സതീശൻ ജി, ഇവരൊക്കെ സെന്റർ ലെഫ്റ്റ് നിൽക്കുന്ന വ്യക്തിയാണ്. ഒരു കുഴപ്പമില്ല. ഒരു അതായത് നെഹ്റുജി നിന്ന ലൈനിലാണ് അവരെടുക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എപ്പോഴും നെഹ്റൂവിയൻ എന്ന് സെക്യുലറിസം പറയുന്നത്. ഞാനെന്നാ പട്ടേലിന്റെ ലൈനോ ഗാന്ധിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് പോകുന്ന ലൈനാ. ഇവർ ഒരുമിച്ച് പോരാടിയല്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇവരൊരു ബാലൻസിൽ ഒരുമിച്ച് പോരാടി.
അതെ.
കോൺഗ്രസിന് എല്ലാ കാലത്തും ഒരു കോൺഗ്രസ് റൈറ്റ് ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ ഇപ്പോൾ സമ്മതിക്കൂലെന്നുള്ളതാണ് തമാശ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക്, അതായത് അന്ന് കോൺഗ്രസ് ആയിരുന്നു ഹിന്ദു പാർട്ടി, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ബ്രാഹ്മിൺ ബനിയ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. അങ്ങനെയാണ് അന്ന് ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഉണ്ടാക്കുന്നതും ശക്തമായി വരുന്നതും. ജിന്ന അപ്പം മുസ്ലിം ലീഗ് ശക്തമായി വന്നപ്പം ഗാന്ധിജി മൗലാന അബുൽ കലാം ആസാദിനെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കി. അതിന്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്ന മുസ്ലിമായ ജിന്ന നിരീശ്വരവാദിയാണ്, പന്നി ഇറച്ചി കഴിക്കുന്നവനാണ്, ഇസ്ലാമിക മൂല്യങ്ങളിൽ വിശ്വസിക്കാത്തവനാണ്. എന്നാൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന മൗലാന ആസാദ് ഖുറാൻ പണ്ഡിതനാണ്. ഇതിന്റെ ഒരു കൗതുകം, നമ്മുടെ ചരിത്രത്തിന്റെ കൗതുകവും കൂടെ, ശരിക്കും ഗാന്ധിജിയേക്കാൾ മതേതരവാദിയായിരുന്നു ജിന്ന ആദ്യം. അതായത് ഗാന്ധിജി അന്നത്തെ കൺസർവേറ്റീവ് മുസ്ലിങ്ങളോട് എൻഗേജ് ചെയ്യുന്നതിനെ ജിന്ന വിമർശിക്കുന്നുണ്ട്. ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളോടും അലി സഹോദരങ്ങളോടും ഒക്കെ എൻഗേജ് ചെയ്യുന്ന വിമർശിക്കുന്നു. ആ ജിന്ന ഒരു കാലത്ത് സരോജിനി നായിഡു ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ചാമ്പ്യൻ എന്ന് വിളിച്ച ജിന്ന പിന്നീട് മാറിപ്പോയതിൽ നമുക്കും തെറ്റുണ്ട്. എല്ലാ ദിവസവും രാവിലെ എണീച്ച് മുസ്ലിങ്ങളെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്ര നിർമ്മാണം നടക്കില്ലല്ലോ. അതായത് എല്ലാ ദിവസവും എണീച്ച് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, തുള്ളിമരുന്ന് ജിഹാദ് എന്ന് കള്ളം പറഞ്ഞാൽ എന്ത് കാര്യമുള്ളത്? ഇപ്പം പി സി ജോർജ് സാർ എനിക്ക് തന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, അത് കേട്ടോന്നല്ല, ഭയങ്കര രസമുള്ള ഇന്റർവ്യൂ ആണ്. പി സി ജോർജ് സാർ എന്നോട് പറഞ്ഞു, എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഞങ്ങളെ ശബരിമല പ്രക്ഷോഭത്തിൽ സപ്പോർട്ട് ചെയ്ത ആളാണ് ഷോൺ, നമ്മുടെ അടുത്ത സുഹൃത്താണ്. എന്നെ ജാമ്യത്തിൽ ശബരിമല പ്രക്ഷോഭത്തിൽ ഇറക്കാൻ ഷോണാണ് വീണ്ടും മറ്റേ കോട്ടോ അഡ്വക്കേറ്റ് കോട്ടോ കിട്ടുമെന്ന് എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്, അത് വേറെ. പക്ഷേ ഷോൺ, നമ്മുടെ പി സി ജോർജ് സാർ പറഞ്ഞു, രാഹുലിന് അറിയാമോ, കോഴിക്കോട് നിന്ന് നാനൂറ് പെൺകുട്ടികളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ അഫ്ഗാനിസ്ഥാനിലേക്ക് മതം മാറ്റിക്കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, സാറേ കാര്യമൊക്കെ ഓക്കെ, പക്ഷെ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാനിൽ കടലില്ല. അതായത് അഫ്ഗാനിസ്ഥാൻ ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്, അവിടെ കടലില്ല. അപ്പം ഇത് ചെയ്യുന്നതിന്റെ റീസൺ എന്താ അറിയാമോ? നമ്പൂതിരി മുതൽ നസ്രാണി വരെ വന്നുള്ള പേടിപ്പിച്ചൊന്നിപ്പിക്കാനാണ്. സി, ആ അജണ്ട തെറ്റാണ്. ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം എന്ന ആശയം തെറ്റൊന്നുമല്ല. ശരിക്കും Hindu Christian plus Muslim League ഐക്യമാണ് U D F. Shri K Karunakaran ഉണ്ടാക്കിയ യു ഡി എഫിന്റെ അടിസ്ഥാന ഘടന എന്ന് പറഞ്ഞാൽ എൻ ഡി പി, തമാശയ്ക്ക് നായർ ഡെവലപ്മെന്റ് പാർട്ടി എന്നും സീരിയസ് ആയിട്ട് നാഷണൽ ഡെവലപ്മെന്റ് പാർട്ടി എന്ന് വിളിക്കുന്ന നായന്മാരുടെ എൻ ഡി പി, പിന്നെ രാമചന്ദ്രൻ നായർ സർക്കാർ ആരോഗ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭയിലുള്ള എൻ ഡി പി, ഈഴവ സമൂഹത്തിന്റെ S R P, Kerala Congress, Christian സമൂഹത്തിന് കൂടുതൽ പ്രാതിനിധ്യമുള്ള കേരള കോൺഗ്രസ്, ക്രിസ്ത്യൻ നായർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ക്രിസ്ത്യനാണ്, പിന്നെ നായർ സമൂഹത്തിന് പ്രസിഡന്റ് ഇത്, പിന്നെ മുസ്ലിം ലീഗ്, പിന്നെ കോൺഗ്രസ്. ഇതാണ് യു ഡി എഫ്. വേറെ എന്താ യു ഡി എഫ്? ഇതാണ് ബേസിക്കലി യു ഡി എഫ്. പക്ഷെ ഇത് പറയൂല. ഇത് പറയാതെ വളഞ്ഞ വഴിയിൽ സി, നമ്മുടെ പ്രശ്നം എന്താ അറിയോ? ഇന്ത്യക്കാരുടെയും പ്രത്യേകിച്ച് മലയാളികളുടെയും നമുക്ക് ഈ രാഷ്ട്രീയ സത്യസന്ധതയില്ല. എല്ലാരും എല്ലാവരോടും ആശയങ്ങൾ ഒളിച്ചു കടത്താൻ നോക്കുകയാണ്. എല്ലാരും എല്ലാവരോടും നിഷ്പക്ഷരാണെന്ന് പറയാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല നമുക്ക് രാഷ്ട്രീയത്തിൽ.
അതെ, രാഹുൽ ഈശ്വർ കൃത്യമായിട്ടും ഒരു വിശാലമായ രാഷ്ട്രീയ നിലപാട്, അങ്ങ അങ്ങയുടെ വിശാലമായ രാഷ്ട്രീയ നിലപാട് പങ്കുവയ്ക്കുകയാണ്.
നിഷ്പക്ഷത.
എന്തുകൊണ്ട് കോൺഗ്രസ് കേരളത്തിൽ കോൺഗ്രസ് ജയിക്കണം, എന്തുകൊണ്ട് ഈ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന നിലവിലുള്ള രാഷ്ട്രീയത്തിന് ഇന്ത്യയുടെ കേരളത്തിന്റെ ഒക്കെ രാഷ്ട്രീയ പരിസരത്തിൽ ഇപ്പോൾ പ്രസക്തി എന്തുകൊണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഈ സമീപിച്ചവരോട് രാഹുൽ മനസ്സ് തുറന്നോ എന്നുള്ളതായിരിക്കുമല്ലോ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്.
ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞു. ഞാൻ വളരെ സി എന്താ അറിയാമോ, ഞാൻ അങ്ങയോട് കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ ഞാൻ വളരെ ഭംഗിവൽക്കരിച്ച് ആലങ്കാരികമായി എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, പക്ഷെ പാർട്ടി എന്തെങ്കിലും ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ഞാൻ ഒളിച്ചോടില്ല എന്നൊന്നും പറയില്ല.
ആ
സി എന്താ അറിയാമോ, എന്റെ അഭിപ്രായത്തിൽ അതൊരു പഴയ ക്രിഞ്ച് സാധനമാണ്.
ആ
ഇനിയും വരുന്നൊരു തലമുറ അതിനെ ക്രിഞ്ചെന്ന് വിളിക്കും.
ഉം.
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അപ്പൊ ഞാൻ അവരോടടക്കം സൂചിപ്പിച്ചൊരു കാര്യം, അല്ലെങ്കിൽ അവരോടടക്കം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് എം എൽ എ പോലുള്ള സ്ഥാനങ്ങൾക്കുള്ള കഴിവോ പ്രാപ്തിയോ അനുഭവ പരിചയമോ ഉള്ള കാര്യങ്ങളില്ല. പക്ഷെ കോൺഗ്രസ് തിരിച്ചു വന്നാൽ നല്ലതാണ്. ശ്രീ ശശി തരൂർ ഒക്കെ നിൽക്കുന്നത് പോലെ ഒരു നോൺ പൊളിറ്റിക്കൽ സ്പേസിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാനാണ് എനിക്കിഷ്ടം. ശശി തരൂർ കോൺഗ്രസിന് വേണ്ടി, ജോൺ ബ്രിട്ടാസ് സാറ് സി പി എമ്മിന് വേണ്ടി, അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി ബി ജെ പിക്ക് വേണ്ടി. സി ഇവരൊന്നും കരിയർ പൊളിറ്റീഷ്യൻസ് അല്ല. ജോൺ ബ്രിട്ടാസ് സാർ മാധ്യമരംഗത്ത് നിന്ന് വന്നതാണ്, കുറച്ചുകൂടെ പൊളിറ്റിക്കൽ ആണ്. എന്നാൽ സുരേഷ് ഗോപിജി അത്ര പൊളിറ്റിക്കൽ അല്ല, പക്ഷെ എന്നാലും ഒരു വേറൊരു സ്പേസിൽ നിന്ന് വന്നതാണ്. അഖിൽ മാരാർ വരുന്നെങ്കിൽ അഖിൽ മാരാറിന്റെ സ്പേസിൽ നിന്ന് വരുന്നതാണ്, അല്ലെങ്കിൽ ശ്രീ ശശി തരൂർ ആ സ്പേസിൽ നിന്ന് വരുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു നോൺ പൊളിറ്റിക്കൽ സ്പേസിൽ നിന്ന് പോളിസി ഇന്റർവെൻഷൻസ്.